പിന്നീട് അന്നക്കുട്ടിക്ക് മനസ്സിലായി തന്റെ അടുത്ത് വന്നത് സാക്ഷാൽ കൊച്ചുത്രേസ്യ തന്നെ ആയിരുന്നു എന്ന കാര്യം. അന്നക്കുട്ടി തന്റെ ശരീരത്തെ വിരൂപമാക്കാനായിട്ട് ഈ ഉമി കത്തിക്കൊണ്ടിരിക്കുന്ന ആഴിയിലേക്ക് ഇറങ്ങി നിന്നു. ഈ അൽഫോൻസായിക്ക് മറ്റുള്ളവരുടെ രോഗങ്ങൾ ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു ശക്തിയുണ്ടായിരുന്നു. 1946 ജൂലൈ 28 അന്നൊരു ഞായറാഴ്ചയായിരുന്നു. എന്തോ സ്വർഗത്തിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചതുപോലെ അന്ത്യകൂദാശയൊക്കെ സ്വീകരിച്ച് അവൾ മരണത്തിന് നന്നായി ഒരുങ്ങി. എന്നിട്ട് 28-ാം തീയതി ഈശോയുടെ അടുത്തേക്ക് പോകാൻ എന്ന വണ്ണം അവൾ കട്ടിലിൽ കിടന്ന് ശാന്തമായി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോയി. അന്ന് അവളുടെ ശവസംസ്കാരത്തിന് ഒരുപാട് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ശവസംസ്കാരത്തിന്റെ മധ്യേ അവളുടെ സ്പിരിച്വൽ ഫാദർ ആയിരുന്ന ഫാദർ റൊമോളു CMI പ്രവാചക ധീരതയോടെ ഇങ്ങനെ പറഞ്ഞു: അവൾ ലോകത്തിൽ ആരും ആയിരുന്നില്ല. അവൾക്കൊരമ്മയാകാമായിരുന്നു, ഡോക്ടറാകാമായിരുന്നു, ലെക്ചററാകാമായിരുന്നു, പലതും ആകാമായിരുന്നു. പക്ഷെ ഒന്നും ആയില്ല. അവൾ ഈ മഠത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ ഈ ലോകത്തിനെ സംബന്ധിച്ച് ഒന്നുമല്ലാതെ, ആർക്കും വേണ്ടാതെ, ഒന്നും ചെയ്യാതെ കിടന്നുപോയി. പക്ഷെ അവളുടെ ആത്മാവിന്റെ സ്ഥിതി ശരിക്കും ഈ ലോകം അറിഞ്ഞിരുന്നെങ്കിൽ ഭക്തവസ്തുക്കൾ അവളുടെ ശവമഞ്ചത്തിൽ ഒന്ന് തൊട്ടെടുക്കാൻ വേണ്ടി ആളുകൾ ക്യൂ നിന്നാനെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ CMI അച്ഛന്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഈ ശവമഞ്ചം കുഴിയിലടക്കം ചെയ്തു. സിസ്റ്റേഴ്സ് കാലങ്ങളായി ഇവള് രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ട് കിടന്ന കട്ടിലിലെ ഒരു പായ് മഠത്തിന് പുറത്തേക്കിട്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ബുദ്ധിമാന്ദ്യമുള്ള മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു പെണ്ണ് അതിൽ നടന്നു വന്നു. ഇതാരുടെയെന്നറിയാതെ അവളത് തലയിൽ ചുമന്നുകൊണ്ട് പോയി. അന്ന് വൈകുന്നേരം അവളതിൽ കിടന്നു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം മുതൽ അവള് ഈ വ്യാധിയിൽ നിന്ന് പൂർണ്ണമായി വിമുക്തയാക്കപ്പെട്ടു. പിന്നീട് കുട്ടികളൊക്കെ ഇവളുടെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ, പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾ, ഇവരൊക്കെ ഈ കന്യാസ്ത്രീയോട് പ്രാർത്ഥിച്ചപ്പം അവരുടെയൊക്കെ ജീവിതം അനുഗ്രഹം പ്രാപിക്കാനായിട്ട് തുടങ്ങി. ഞാനീ പറഞ്ഞു വരുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ ജനിച്ച് നമ്മുടെ ഈ നാട്ടിലൂടെ നടന്ന് നമ്മുടെ ഇവിടുത്തെ വായു ശ്വസിച്ച് നമുക്കും വിശുദ്ധി പ്രാപിക്കാൻ സാധിക്കും എന്ന് നമ്മളെ പഠിപ്പിച്ച അൽഫോൻസാമ്മ ജീവിച്ചത് ആകെപ്പാടെ 36 വർഷമാണ്.
കടലിൽ നിന്ന് തിരയെ ഒഴിവാക്കാൻ പറ്റാത്തതുപോലെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഈ സഹനങ്ങൾ പലപ്പോഴും നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കും. നമുക്ക് ഓരോരുത്തർക്കും വിശുദ്ധി പ്രാപിക്കാൻ പറ്റും എന്ന് തെളിയിച്ച വ്യക്തിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട വചനം അത് യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യം വരുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ ദൈവം നൽകിയ സഹനങ്ങളെ ദൈവത്തിൻ്റെ പദ്ധതിയായി കണ്ട് ദൈവത്തോട് ചേർന്ന് സഹിച്ച അൽഫോൻസാമ്മ യഥാർത്ഥത്തിൽ ഒരു ഗോതമ്പ് മണി പോലെ ക്രിസ്തുവിന് വേണ്ടി അഴിയുകയായിരുന്നു. 1910 ഓഗസ്റ്റ് 16-ാം തീയതി കോട്ടയം ജില്ലയിലെ കുടമാളൂരിലെ മുട്ടത്തുപാടത്ത് തറവാട്ടിൽ ഔസേപ്പ് മറിയാമ്മ ദമ്പതികളുടെ നാലാമത്തെ മകളായിട്ടാണ് അവൾ ജനിക്കുന്നത്. കുഞ്ഞ് ജനിച്ച് 37 ദിവസം കഴിഞ്ഞപ്പം അമ്മ ഈ ലോകത്ത് നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. പിന്നീട് മാമോദീസായിലൂടെ അവൾ അന്നക്കുട്ടിയായി നാമകരണം ചെയ്യപ്പെട്ടു. അനാഥയായി തീർന്ന അന്നക്കുട്ടിക്ക് തണലായി മാറുന്നത് തൻ്റെ അമ്മയുടെ സഹോദരി പേരമ്മയാണ്. പേരമ്മ തൻ്റെ മുരിക്കൻ തറവാട്ടിലേക്ക് തൻ്റെ 4 മക്കളോടൊപ്പം അന്നക്കുട്ടിയെയും കൊണ്ടുപോയി. പേരമ്മയുടെ ഏക ലക്ഷ്യം അവളെ നല്ല ഉത്തരവാദിത്തമുള്ള ഒരു കുടുംബിനിയായി മാറാൻ വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ചെറുപ്പത്തിൽ മുതൽ അന്നക്കുട്ടിക്ക് ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ ജീവിതം മുഴുവൻ ക്രിസ്തുവിന് സമർപ്പിച്ച് ഒരു കന്യാസ്ത്രീയായി ജീവിക്കുക എന്നതായിരുന്നു അന്നക്കുട്ടിയുടെ ഏക ആഗ്രഹം. ഒരുപാട് രോഗങ്ങളും സഹനങ്ങളും ഒക്കെ ഇങ്ങനെ വരുമ്പോഴും ഈ കുഞ്ഞ് അന്നക്കുട്ടിക്കൊരു പതർച്ചയില്ല. അന്നക്കുട്ടി ഇതെല്ലാം ദൈവം തന്നതാണ് എന്ന് വിചാരിച്ച് തന്നെ സ്വീകരിച്ചു. ഒരു ദിവസം അന്നക്കുട്ടി നല്ല തൂവെള്ള കളറുള്ള ഒരു സിസ്റ്ററിനെ പരിചയപ്പെട്ടു. അങ്ങനെ അവർ തമ്മിൽ സന്യാസത്തെക്കുറിച്ചും ദൈവവിളിയെക്കുറിച്ചൊക്കെ സംസാരിച്ചു. കന്യാസ്ത്രീകൾ സാധാരണ ഒറ്റയ്ക്ക് പോകാറില്ല. പക്ഷേ ഈ കന്യാസ്ത്രീ ഒറ്റയ്ക്കായിരുന്നു അന്നക്കുട്ടിയുടെ അടുത്ത് വന്നതും സംസാരിച്ചതും ഒക്കെ. പിന്നീട് അന്നക്കുട്ടിക്ക് മനസ്സിലായി തൻ്റെ അടുത്ത് വന്നത് സാക്ഷാൽ കൊച്ചുത്രേസ്യ തന്നെ ആയിരുന്നു എന്ന കാര്യം. അങ്ങനെ അന്നക്കുട്ടിക്ക് 12 വയസ്സായപ്പോൾ തന്നെ കാണാൻ അതിസുന്ദരിയായ അന്നക്കുട്ടിക്ക് ഒരുപാട് വിവാഹാലോചനകൾ വന്നു തുടങ്ങി. ഒരു ദിവസം പേരമ്മ അന്നക്കുട്ടിയെ വിളിച്ചിട്ട് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തുടങ്ങി. അന്നക്കുട്ടിക്കാകട്ടെ തൻ്റെ ജീവിതം മുഴുവൻ ക്രിസ്തുവിന് സമർപ്പിക്കുന്നതിൽ കുറഞ്ഞ് ഒന്നും ചിന്തിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലുമായിരുന്നു. താൻ ഏറെ സുന്ദരിയായതുകൊണ്ടാണ് തനിക്ക് ഇത്രയും വിവാഹാലോചനകൾ വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞ അന്നക്കുട്ടി വീടിൻ്റെ മുറ്റത്ത് ഉമി കത്തിക്കുന്ന ഒരാഴിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അന്നക്കുട്ടി തൻ്റെ ശരീരത്തെ വിരൂപമാക്കാനായിട്ട് ഈ ഉമി കത്തിക്കൊണ്ടിരിക്കുന്ന ആഴിയിലേക്ക് ഇറങ്ങി നിന്നു. പെട്ടെന്ന് തന്നെ അന്നക്കുട്ടിയുടെ ഇരു കാലുകളും വെന്തു. അന്നക്കുട്ടിയുടെ കാലിലെ തള അസ്ഥിയോട് ഒട്ടിച്ചേർന്നു. അങ്ങനെ കാലങ്ങൾ ഹോസ്പിറ്റലിലും ചികിത്സയിലുമൊക്കെയായി ചിലവഴിച്ചു.
അങ്ങനെ തൽക്കാലത്തേക്ക് തനിക്ക് വരുന്ന വിവാഹാലോചനകൾക്ക് ഒരു പരിസമാപ്തി കുറിക്കാൻ അന്നക്കുട്ടിക്ക് കഴിഞ്ഞു എന്നതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അങ്ങനെ കാലങ്ങളായി തുടർന്ന ചികിത്സയ്ക്ക് ശേഷം അടുത്തുള്ള ഇടവകയിലെ വികാരിച്ചനോട് അന്നക്കുട്ടി ചെന്ന് പറഞ്ഞു, എനിക്ക് മഠത്തിൽ ചേരണം, എനിക്ക് എൻ്റെ ഈശോയ്ക്ക് എന്നെ തന്നെ സമർപ്പിക്കണം. അങ്ങനെ ഇരിക്കെയാണ് ഈ വികാരിച്ചനെ കാണാൻ വേണ്ടി ഭരണങ്ങാനത്തുനിന്ന് ഏതാനും കന്യാസ്ത്രീകൾ കടന്നു വരുന്നത്. അച്ഛൻ വിവരം പറഞ്ഞു. ഉടനെ കന്യാസ്ത്രീകൾ അന്നക്കുട്ടിയുടെ അടുത്ത് പോയി അന്നക്കുട്ടിയോട് സംസാരിച്ചു. അന്നക്കുട്ടിയെ ഏറെ ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഭരണങ്ങാനത്തെ ക്ലാര മഠത്തിലേക്ക് അന്നക്കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അവിടെ മഠം വകയുള്ള ഒരു ഹോസ്റ്റലിൽ ചേർത്ത് തുടർ പഠനം നടത്തി. അങ്ങനെ 1928 അൽഫോൻസ് ലിഗോരിയുടെ തിരുനാളിൻ്റെ അന്ന് അന്നക്കുട്ടി അൽഫോൻസ എന്ന പേരിൽ ശിരോവസ്ത്രം സ്വീകരിച്ചു. 1930 ജെയിംസ് കാളാശ്ശേരി പിതാവിലൂടെ അൽഫോൻസ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. അന്ന് അൽഫോൻസാമ്മ സാധാരണ സിസ്റ്റേഴ്സ് എടുക്കുന്ന പോലെ 3 വ്രതമല്ല, ബ്രഹ്മചര്യവും ദാരിദ്ര്യവും അനുസരണത്തിനും അപ്പുറം ഒരു വിശുദ്ധയാകണം എന്ന തീരുമാനം കൂടി അൽഫോൻസ സ്വന്തമായി എടുത്ത് അത് ഈശോയ്ക്ക് സമർപ്പിച്ചു. സിസ്റ്റർ ആയതിനു ശേഷം പെട്ടെന്ന് തന്നെ അൽഫോൻസാമ്മ രോഗിയായി മാറി. അൽഫോൻസാമ്മയുടെ രോഗം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്തസ്രാവമായിരുന്നു. മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നും വായിൽ നിന്നുമൊക്കെ രക്തം ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ഒരു മാരക രോഗം. 1932 വാകക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് അൽഫോൻസാമ്മയെ നിയോഗിക്കുകയാണ്. അൽഫോൻസാമ്മ അങ്ങനെ വലിയ കഴിവുള്ള വ്യക്തിയൊന്നും ആയിരുന്നില്ല, ഒരു സാധാരണ കന്യാസ്ത്രീ. പക്ഷെ അൽഫോൻസാമ്മ ഒരു കാര്യം ചെയ്തു. താൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ദൈവത്തിലേക്ക് വളരണം, ദൈവത്തെ അറിയണം, ദൈവസ്നേഹത്തിലേക്ക് അടുക്കണം എന്നൊരു ചിന്ത അൽഫോൻസാമ്മയ്ക്ക് ഉണ്ടായിരുന്നതിനാൽ ഒരുപാട് കുഞ്ഞുങ്ങളെ ഈ കാലയളവിൽ ഈശോയിലേക്ക് അടുപ്പിക്കാൻ അൽഫോൻസാമ്മയ്ക്ക് തൻ്റെ അധ്യാപന വൃത്തിയിലൂടെ കഴിഞ്ഞു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. 1935 സിസ്റ്റർ അൽഫോൻസ നോഷിറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നോഷിറ്റിൽ പ്രവേശിക്കുമ്പോൾ അൽഫോൻസാമ്മയെ പല വിധത്തിലുള്ള രോഗങ്ങൾ, കാലിലെ വ്രണം, അതുപോലെ രക്തസ്രാവം, ഇതൊക്കെ അൽഫോൻസാമ്മയെ ഭയങ്കരമായിട്ട് അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ മഠാധികാരികൾ ഒരു തീരുമാനം എടുക്കുകയാണ്, ചാവറ അച്ഛൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് അൽഫോൻസാമ്മയ്ക്ക് വേണ്ടി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം എന്നൊരു തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ചാവറ അച്ഛൻ ഈ സിസ്റ്റർ അൽഫോൻസായിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇന്നു മുതൽ നിനക്കിനി രക്തസ്രാവം ഉണ്ടാകില്ല, നിന്റെ കാലിലെ വ്രണവും ഇനി ഉണ്ടാവില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി മുന്നോട്ട് നിനക്ക് ഒരുപാട് സഹനങ്ങളും രോഗങ്ങളും ഒക്കെ കടന്നു വരും എന്നൊരു ഉറപ്പ് കൊടുത്തു. അന്ന് മുതൽ അൽഫോൻസാമ്മയുടെ കാലിലെ വ്രണവും രക്തസ്രാവവും പരിപൂർണമായി നിലച്ചു. അൽഫോൻസാമ്മയെ സംബന്ധിച്ച് ശാരീരികമായിട്ടുള്ള സഹനങ്ങളെക്കാൾ കൂടുതൽ മാനസികമായിട്ടുള്ള സഹനങ്ങളായിരുന്നു ഭീകരം. 1943-44 കാലഘട്ടമൊക്കെ ആകുമ്പോഴത്തേക്ക് അൽഫോൻസാമ്മ ശരിക്കും മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ജീവിച്ചിരിക്കുന്ന വിശുദ്ധ എന്ന രീതിയിലൊക്കെ ആളുകൾ കാണാനായിട്ട് തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൽഫോൻസാമ്മയോട് ഒരു പ്രാർത്ഥനാ സഹായം ചോദിക്കുന്ന ആളുകളുടെ നിയോഗങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവർ, ജോലിയില്ലാത്തവർ, കുടുംബ പ്രശ്നമുള്ളവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ കട്ടിലിൽ കിടക്കുന്ന അൽഫോൻസാമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥനാ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടക്കുന്നതായി ആളുകൾക്ക് ബോധ്യം വരാനായിട്ട് തുടങ്ങി. മരിക്കാൻ കിടക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ മരണസമയം ഇന്ന സമയത്ത് അവർ മരിക്കും എന്ന് അൽഫോൻസാമ്മ കൃത്യമായി പറയുകയും അങ്ങനെ ആളുകൾ മരിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അൽഫോൻസായുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൽഫോൻസായിക്ക് മറ്റുള്ളവരുടെ രോഗങ്ങൾ ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു ശക്തിയുണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണമായിട്ട് അന്നത്തെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാനായിരുന്ന ജെയിംസ് കാളാശ്ശേരി പിതാവ് ഒരിക്കലും മലമ്പനി പിടിപെട്ട് മാരകമായിട്ടുള്ള സഹനത്തിലൂടെ പോവുകയാണ്. അപ്പോൾ അൽഫോൻസാമ്മ ഇതറിഞ്ഞ് അൽഫോൻസാമ്മ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ച് ഈശോയുടെ അടുത്തു നിന്നും ഈ പിതാവിന്റെ സഹനം തനിക്ക് തരണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ ഈ ജെയിംസ് പിതാവിന്റെ മലമ്പനി അൽഫോൻസാമ്മയ്ക്ക് വന്ന് ആ സഹനവും കൂടി ഏറ്റുവാങ്ങിയതായി അൽഫോൻസാമ്മയുടെ ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. അങ്ങനെ ഏതാണ്ടൊരു അവസാന കാലഘട്ടത്തിലേക്ക് വരുമ്പം അൽഫോൻസാമ്മ 60 പ്രാവശ്യമൊക്കെ ഒരു ദിവസം ഛർദ്ദിക്കുമായിരുന്നു. മാരകമായിട്ടുള്ള സഹനങ്ങളിലൂടെ അൽഫോൻസാമ്മ കടന്നു പോകുമായിരുന്നു. പക്ഷെ ഒരിക്കലും അൽഫോൻസാമ്മ സഹനത്തെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരൊറ്റ കാര്യം, ഇത് സഹിക്കാനായിട്ട് ശക്തി തരണമേ എന്ന് മാത്രമേ അൽഫോൻസ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഒരു സഹനം മാറിക്കിട്ടാൻ വേണ്ടി അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചു. പലപ്പോഴും ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അപ്പം തന്നെ ഛർദ്ദിക്കുന്ന ഒരു പ്രശ്നം അൽഫോൻസാമ്മയ്ക്കുണ്ടായിരുന്നു. അൽഫോൻസാമ്മ കർത്താവിനോട് പ്രാർത്ഥിച്ച ഒരൊറ്റ കാര്യം ഇതാ, പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് ഛർദ്ദിക്കാതിരിക്കാനായിട്ടുള്ള ഒരു കൃപ. അങ്ങനെ അവസാന കാലഘട്ടത്തിൽ അതും ഈശോ അൽഫോൻസാമ്മയ്ക്ക് നൽകി. അങ്ങനെ ഒടുക്കം പരിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് 1946 ജൂലൈ 28-ാം തീയതി ഒരു ഞായറാഴ്ച ഉദ്ധിതനായ കർത്താവിനോടൊപ്പം അൽഫോൻസാമ്മയും ചേർന്നു. അൽഫോൻസാമ്മയുടെ കബറിടത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ആരെയും അൽഫോൻസാമ്മ ഉപേക്ഷിച്ചിട്ടില്ല. അത്ഭുതങ്ങളും മാനസാന്തരങ്ങളും അടയാളങ്ങളും അൽഫോൻസാമ്മയിലൂടെ നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് അൽഫോൻസാമ്മയുടെ നാമകരണ നടപടികൾ പോലും സഭ ആരംഭിക്കുന്നത്. 1987 ഫെബ്രുവരി 8-ാം തീയതി വാഴ്ത്തപ്പെട്ട ചാവറയച്ചനോടൊപ്പം അൽഫോൻസാമ്മയെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വെച്ച് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. പാലാരൂപതയിൽ അരയ്ക്ക് താഴോട്ട് തളർന്നുപോയ ഒരു കുഞ്ഞിനെ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ കൊണ്ട് ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ നടന്ന അത്ഭുതകരമായ സൗഖ്യമാണ് വിശുദ്ധയായി നാമകരണം ചെയ്യപ്പെടാനായിട്ടുണ്ടായ സാഹചര്യം. ഇന്ന് ആ കുഞ്ഞ് പാലാരൂപതയ്ക്ക് വേണ്ടി വൈദികനാകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതും മറ്റൊരു വാസ്തവം. അങ്ങനെ 2008 ഒക്ടോബർ 12-ാം തീയതി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ട അൽഫോൻസാമ്മയെ വിശുദ്ധയായി നാമകരണം ചെയ്തു.
അൽഫോൻസാമ്മ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ സഹനം ഒരനുഗ്രഹമാണ്, ലോകത്തിന്റെ ദൃഷ്ടിയിൽ സഹനം ഒരു ശാപമാണ്. അപ്പോൾ ദൈവത്തിന്റെ കണ്ണുകളിലൂടെ സഹനങ്ങളെ നോക്കിക്കാണാൻ കഴിയുമ്പം നമ്മളും വിശുദ്ധരാകും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് വിശുദ്ധ അൽഫോൻസ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.